പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ജന്മത്തിൽ ഛത്രപതി ശിവജിയായിരുന്നുവെന്ന് ബിജെപി എംപി പ്രദീപ് പുരോഹിത്. പാർലമെന്റ് സെഷനിലാണ് ഒഡീഷയിൽ നിന്നുള്ള എംപിയുടെ പരാമർശം. രാജ്യത്തെ റെയിൽവേ വികസനത്തിൽ കേന്ദ്രത്തിന്റെ പങ്കിനെക്കുറിച്ച് സംസാരിക്കുന്നതിനിടെയാണ് എംപിയുടെ പ്രസംഗത്തിൽ മോദിയും ശിവജിയും ഇടം പിടിച്ചത്. ഗിരിജ ബോബെ എന്ന സന്യാസി ഒരിക്കൽ എന്നോട് പറഞ്ഞു, ശിവാജി മഹാരാജാണ് മോദിയായി പുനർജനിച്ച് രാജ്യത്തിലെ ലോകത്തിലെ തന്നെ ഏറ്റവും വികസിക്കപ്പെട്ട രാജ്യമാക്കി മാറ്റുന്നതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. നാണമില്ലാത്ത പാദസേവകൻ എന്നാണ് ശിവസേന നേതാവ് പ്രിയങ്ക ചതുർവേദി ഇതിനോട് പ്രതികരിച്ചത്. പ്രധാനമന്ത്രി മോദിയെ ഛത്രപതി ശിവജിയുമായി താരതമ്യം ചെയ്യുന്നത് അംഗീകരിക്കാനാകില്ലെന്നും അവർ എക്സിൽ കുറിച്ചു. പ്രധാനമന്ത്രി മോദിയുമായി താരതമ്യം ചെയ്തതിലൂടെ എംപി ഛത്രപതി ശിവജിയെ അപമാനിച്ചിരിക്കുകയാണെന്ന് കോൺഗ്രസ് നേതാവ് വർഷ ഗെയ്ക്വാദ് ആരോപിച്ചു. മുഗൾ ചക്രവർത്തി ഔറംഗസേബിന്റെ കല്ലറ പൊളിക്കണമെന്നാവശ്യപ്പെട്ട് നാഗ്പൂരിൽ കലാപം നടക്കുന്നതിനിടെയാണ് എംപിയുടെ പരാമർശമെന്നതും ശ്രദ്ധേയമാണ്.